അണ്ണാ അവര് നമ്മളോട് റെസ്പെക്ട്
CONSIGNMENT തരാൻ താല്പര്യമില്ല. ഇമ്മാരൊക്കെ അവിടെ പോയി ഇത് കാണിച്ചത് നിന്റെ ഒന്നും CONSIGNMENT വേണ്ടെന്ന് പറഞ്ഞു വിട്ട്.
അണ്ണാ റോങ് ഒന്നും കാണിച്ചില്ല അണ്ണാ. അവര് സംസാരിച്ച് ഞാൻ വന്നപ്പോഴത്തേക്ക് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല.
എടാ നീക ഇങ്ങനല്ല നീക ട്രീറ്റ് ചെയ്യേണ്ടത് മിസ്റ്റർ എക്സിനെ.
ഇല്ലണ്ണാ, സോറി സോറി, ഇല്ലണ്ണാ, ഞാൻ ഞാൻ പോയിട്ട്
അണ്ണാ വാസന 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 ഇത് ഞാൻ വാസന
എടാ എടാ ചന്ദ്ര, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇമ്മാതിരി ഇമ്മച്ചുവർ മണ്ണത്തിനെ കൊണ്ട് അങ്ങോട്ട് പോയേക്കരുത്. ഇനി ഞാൻ ഉള്ള കാര്യം നിന്നോട് പറയാം. ഒന്നില്ല CONSIGNMENT CONSIGNMENT കിട്ടിയില്ല കിട്ടിയില്ല, ഇവന്മാരോടുള്ള ഹെൽത്തി ഒരു റിലേഷൻഷിപ്പ് കളയരുത്.
എന്നോട് പറഞ്ഞ
ഉള്ള കാര്യം ഞാൻ പറയാം.
ഞാൻ ഡീലാക്കാം ഞാൻ ഡീലാക്കാം ഞാൻ ഞാൻ എല്ലാം എല്ലാം ഞാൻ ഏറ്റാ.
ഡ്രീമർ, ഇത് ചന്ദ്ര തമാശയല്ല, ഞാൻ ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാവേ.
ഞാൻ മാർക്ക് ചെയ്തില്ല, മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഇല്ലാണ് ഞാൻ മിസ്റ്റർ എക്സിനെ വീട്ടിൽ പോയി സംസാരിക്കാം.
കണ്ണാപ്പി നിന്റെ വായിക്കകത്ത് നിന്റെ പഴം കയറിയിരിക്കുന്നോ നിന്റെ വായിക്കകത്ത്? എടാ കണ്ണാപ്പി കേൾക്കുന്നുണ്ടോ നിനക്ക്?
അണ്ണാ അണ്ണാ എനിക്ക്
അണ്ണാ അണ്ണാ ഞാൻ ഒരു അക്ഷരം വിട്ടിട്ടില്ല അണ്ണാ, ഞാൻ ഒരു അക്ഷരം വിട്ടിട്ടില്ല അവിടെ ചെന്ന്.
നീയൊക്കെ അവിടെ പോയി എന്തിനാ കത്തിക്കൂത്ത കത്തിക്കൂത്തുന്നെന്നാ ചോദിച്ചേ?
ഞാൻ കത്തിക്കുന്നില്ല, എന്നെ കത്തിക്കുത്തിയ നീങ്ങളെ കത്തിക്കുത്തിയ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ഒരു അക്ഷരം വിട്ട് അവിടെ വെറുതെ കയറുന്ന.
എടാ മാമ ഇപ്പൊ ഗ്യാങ് ലിസ്റ്റിൽ ഇല്ലെന്ന് അറിഞ്ഞൂടാ. അപ്പൊ അവരുടെ ഇങ്ങനത്തെ ഒരു പ്രോ ഇത് പരിപാടിക്ക് പോകുമ്പോ പോവാൻ പറ്റത്തില്ലടാ അവിടെ. ഇതൊക്കെ ഇവിടുത്തെ റൂൾസിനെതിരാ.
ഇല്ലണ്ണ, ഇല്ല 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 ഇല്ല, അത് സീനില്ലായിരുന്നു. ഇല്ലണ്ണ, അങ്ങനെ അത് സീനില്ലായിരുന്നു, സീരിയസ്ലി സീനില്ലായിരുന്നു. ഞാൻ
നീയാണോ പറയണേ? അവരെന്നെ വിളിച്ചു പറഞ്ഞല്ലോ.
ഗ്യാങ്ങിലില്ലാത്തവന്മാരൊക്കെ എവിടെ നിന്ന് വന്നു വാസണ്ണ?
എന്തോ കേട്ടില്ല
ആര്?
മാമ. നിനക്കല്ല സീനുള്ളത്, അവർക്കാണ് സീനുള്ളത്. അവരെന്റെ അടുത്ത് പറഞ്ഞല്ലോ സീനുണ്ടെന്ന്.
വാസണ്ണ ഒരു മിനിറ്റ് ആണ്, ഞാൻ പോയി സംസാരിക്കണം ഞാൻ പോയി സംസാരിക്കാം.
നീ പോയി സംസാരിക്കണം, ഞാൻ സംസാരിച്ചോളാം.
ഇപ്പൊ ഈ എടാ
നീ സംസാരിക്കണ്ട, ഞാൻ സംസാരിച്ചോളാം.
ഇല്ല എല്ലാം റെഡി ആയിട്ടില്ല. ഞാൻ താ പറഞ്ഞു
ഞാൻ പോയി, ഞാൻ അവിടെ എത്തി, ഞാൻ സംസാരിച്ചോളാം.
ഞാൻ പറഞ്ഞ
Nine two nine nine two nine അല്ലേ പറഞ്ഞേ?
വേണ്ട വേണ്ട, നീ വരണ്ട. ആ നയൻ ടു നയൻ
ഇതാണ് നയൻ ടു നയൻ അല്ല.
എന്നാ പോണേലാണ് ഞാൻ വരാ.
ഇവിടെ ഇവിടെ കാണുന്നില്ല.
നമുക്ക് ഇവിടെ നിൽക്കാൻ വിളിച്ചു നോക്കാം. വെയിറ്റ്, കഴിഞ്ഞിട്ട് കൊടുത്തോളാം ഞാൻ ബാക്കി.
എടി, ഇവരെ സ്ഥലം ഓ- ഇതിന്റെ ബാക്കിലല്ലേടാ നമ്മളിപ്പോഴും.
ഒരു കാര്യം മര്യാദക്ക് എടാ, ഈ എല്ലാരും ഇങ്ങനെ വെറുപ്പിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റൂടാ? കഴിഞ്ഞ ദിവസം പീടിയിലുള്ള എല്ലാവരും കൂടെ ഇറങ്ങി പോവാണെന്ന് പറഞ്ഞിരിക്കുന്നത് കണ്ട് ജീവയും കേവിയും ഇത് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങളെല്ലാം ഈ റോളെല്ലാം മൾട്ടിപ്പിൾ ആയിട്ട് അഭിനയിക്കും അപ്പുറത്തും ഇപ്പുറത്തും പോയിട്ട്. ആ പീഡി നീ തന്നെ ജുഗുറു, നീ ഇപ്പൊ നീ ഇപ്പൊ ഫോൺ വിളിച്ചിട്ട് ജുഗുറു, ഞാൻ അപ്പുറത്ത് നിന്നിട്ട് നിന്റെ പീഡിയുടെ വേറൊരു ക്യാരക്ടർ കുഗുറു, ഞാൻ കുഗുറു ആന്ന് പറഞ്ഞിട്ട് നീ അപ്പുറത്ത് നിന്ന് സംസാരിക്കുവോ? എടാ നമുക്ക് എല്ലാവരും വേണം സിറ്റിയിൽ. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കല്ലേ, ഇത് ഒരു ഒരു പരിധിയിൽ ഇതാക്ക്, അല്ലെങ്കിൽ ഇത് പ്രശ്നമോ ഇവർക്കൊന്നും കളിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയാൽ പിന്നെ എന്ത് ചെയ്യും? എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട്. ഒരു കാര്യങ്ങൾ മര്യാദയ്ക്ക് ചെയ്യത്തില്ലെന്ന് പറഞ്ഞാൽ തമാശ തമാശയായിട്ട് എടുത്തോ. അമ്മ മിസ്റ്റർ എക്സിന് എടുത്ത് പോയിട്ട് പറയാ നിങ്ങളുടെ CONSIGNMENT.
ഹലോ,
മിസ്റ്റർ എക്സ് ഞങ്ങൾ ആക്ച്വലി ലൊക്കേഷൻ ഉണ്ടായിരുന്നു നയൻ ടു നയൻ.
ഞാൻ എന്താ ഞങ്ങള് ഓഫീസ് വരെ പോയായിരുന്നു. നിങ്ങൾ ലൊക്കേഷൻ ചെയ്യാം. ഞാൻ ഹോസ്പിറ്റലുണ്ട്.
ആ okay okay nine two നയനിലുണ്ട് ഞങ്ങൾ.
Two minutes, two minutes.
കിട്ടി കിട്ടി, വെള്ളമുണ്ട് വെള്ളമുണ്ട്.
അത് ഡി എക്സാ, എസ് അല്ല.
ഗ്യാങ് മീറ്റിംഗ് നേരിടാ ബ്രോ. ഞാൻ പറഞ്ഞില്ലേ ബ്രോ, എനിക്ക് പുറത്തുള്ള കുറച്ച് കാര്യങ്ങളിൽ എനിക്കിതിപ്പോൾ രണ്ടിനകത്തൂടെ ഞാൻ ഞാൻ ഈ ഒരു ഈ ഒരു കുറച്ച് ദിവസം ഇതെങ്ങനെയായിരിക്കും ലൈക്ക് അത് ഈ ഡിസിപ്ലിൻ കാര്യങ്ങളൊന്ന് അപ്ഡേറ്റ് ചെയ്യണം അവന്മാരുടെ അടുത്ത്. ആ മഞ്ഞക്കോട്ട് മാറ്റുക, അത് മാറ്റാൻ അത് മാറ്റാൻ പറ്റുമോ? അത് മാത്രമായിട്ട് ജസ്റ്റ് റിമൂവ് ചെയ്യാൻ പറ്റുമോ? ഇവിടുത്തെ മറ്റേ ഇടയ്ക്കിടയ്ക്ക് മറ്റേ ഇത് പോയപ്പോഴത്തേക്കിന് എടാ വില്ലു, നിനക്ക് ഗ്യാങ് ഡ്രസ് ഇല്ലെന്ന് പറഞ്ഞു ഇനി അടുത്ത അതാക്കും അവന്മാര്.
ആ ഞാൻ ഞാൻ അത് ഞാൻ അത് നോക്കിയായിരുന്നു. ഞാൻ ഞാൻ ഇത് ഇപ്പൊ അവിടെ പല ഡ്രസ് എടുത്തിട്ടോ.
ആ നീ ഗ്യാങ് ഡ്രസ് ഇട്ടോ. ഇവിടെ ഒരാൾ ഒരാളിവിടെ നിൽക്ക്, ഗ്യാങ് ഡ്രസ് ഇട്ടോ. ഇവിടെ അങ്ങ് ഡ്രസ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ലടാ.
അപ്പുറത്ത് അപ്പുറത്ത്
അപ്പുറത്തെ ഐലൻഡിൽ പോണോ?
അപ്പുറത്ത് എന്റെ പോണം.
ഹലോ.
ഹലോ.
ആ മിസ്റ്റർ എക്സ്, ആക്ച്വലി എന്താ പറ്റിപ്പോയെന്ന് പറഞ്ഞാൽ എന്താ നമ്മുടെ കൂട്ടത്തിൽ അതിനകത്ത് ആ നമ്മുടെ കൂട്ടത്തിൽ അതിനകത്ത് നിങ്ങളുടെ അതിനകത്ത് വന്നത് നമ്മുടെ ടി വിയിൽ ഉണ്ടായിരുന്ന മെമ്പർ തന്നെയാണ്.
കണ്ടു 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 കണ്ടു.
പക്ഷെ ആള് ഇപ്പം ഗ്യാങ് ലിസ്റ്റ് ഇല്ലെന്നേ ഉള്ളൂ. ഇത് പെട്ടെന്ന് ഇവര് ആരെങ്കിലും ചെല്ലണമെന്ന് പറഞ്ഞപ്പോൾ പാനിക്കായിട്ട് ആ ഉള്ള വണ്ടിയിലെ ആൾക്കാർ മൊത്തം കൂടി അങ്ങോട്ട് വന്നതാ. ഞാൻ കയറാൻ ഒരു കുറച്ച് ഡിലേ ആയിപ്പോയി.
അല്ല,
എന്നിട്ട് അതിനകത്ത് എനിക്ക് മനസ്സിലായി നീഗന്റെ അവരുടെയൊക്കെ സംസാരം ഒട്ടും ശരിയല്ലായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി. നീഗനല്ല ഇവിടുത്തെ കാര്യങ്ങൾ.
നമ്മൾ അല്ല, അത് മനസ്സിലായി വാസുറോ. നമുക്ക് പ്രശ്നം വേറൊന്നുമില്ല. ലൈക്ക് നമ്മള് എന്റെ അടുത്ത് ക്ലിയർലി കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. ചന്ദ്രൻ നമ്മുടെ ഫാമിലിയിലെ ഒരു ഗാർഡിയൻ മെമ്പറാണ്, ഇപ്പൊ കറന്റ് ഇല്ല.
ഉം.
ഓക്കെ, ഞാൻ പറഞ്ഞു ഓക്കെ, ആള് നിൽക്കുന്നുണ്ട്, പ്രശ്നമുണ്ടോന്ന് എന്റെ അടുത്ത് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓക്കെ ഇല്ല, ആള് നിന്നോട്ടെ.
ഉം. ഉം.
അപ്പൊ ആളവിടെ മാറി നിൽക്കുന്നുണ്ട്, ആൾ ആളുടെ കാര്യം നോക്കണം, നമുക്കൊന്നും പ്രശ്നമില്ല.
ഉം ഉം ഉം.
ഇത് കഴിഞ്ഞിട്ട് നമ്മള് ഓൾറെഡി ഒരു കാര്യം ആക്കണം, നമ്മൾ ഒമ്പത് മണി ടു ഒമ്പതരക്കുള്ളിലാണ് CONSIGNMENT മീറ്റിംഗ് നടത്തുന്നത്. ആ ടൈമിൽ ആരുമില്ല.
ഓക്കെ ഓക്കെ.
ഇത് നീക്കി നീക്കി ഞാൻ പത്തര വരെ നിങ്ങൾക്ക് വേണ്ടി ഹോൾഡ് ചെയ്തു.
ഉം.
ഹോൾഡ് ചെയ്തിട്ട് ചന്ദ്രൻ വന്നപ്പം കയ്യിൽ ക്യാഷ് ഇല്ല.
മനസ്സിലായി മനസ്സിലായി. ഉം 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 ഉം
ക്യാഷ് ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞു ഓൾട്ടർനേറ്റീവ് ആയിട്ട് പറഞ്ഞു, എന്നാ പിന്നെ നിങ്ങൾ ഹൺഡ്രഡ് സി ആർ വൈറ്റ് നമുക്ക് താ, നിങ്ങൾക്ക് CONSIGNMENT കഴിയുമ്പോൾ നിങ്ങൾ ബ്ലാക്ക് മണി കൊണ്ടു തന്നാൽ നമ്മൾ നിങ്ങളുടെ വൈറ്റ് തിരിച്ചും തരും, ബ്ലാക്ക് ഞങ്ങൾക്ക് തന്നൊരു സെക്യൂരിറ്റി പോലെ.
ഉം. Okay okay okay.
അത് അതും തന്നില്ല. അത് അവിടെ ചന്ദ്രനും കണ്ണാപ്പിയും ലൈക്ക് കോൺവെർസേഷൻ, അവര് അത് തരുന്നില്ല. അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഈ പറയുന്ന പോലെ വാസു വന്നിട്ടുണ്ടെന്നുള്ളൊരു കമ്മ്യൂണിക്കേഷൻ കിട്ടി. ഓക്കെ, ഞാൻ വെയിറ്റ് ചെയ്യാന്ന് വെച്ച് ഓൾറെഡി ആലോചിക്കണം, പത്തരയായി, CONSIGNMENT തുടങ്ങേണ്ട ടൈമിലാണ് ഞാൻ CONSIGNMENT മീറ്റിംഗ് നടത്തുന്നത്.
Okay. ആ ആ. ഉം. ഉം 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 ഉം.
ഇത് നടത്തി, ഓക്കെ പോട്ട്, I respect ഒരു ഫാമിലി എല്ലാ, കാരണം നമുക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന കുറെ പ്രശ്നങ്ങളുണ്ട്, അത് അണ്ടർസ്റ്റാൻഡ് ചെയ്തുകൊണ്ട് തന്നെ ഞാൻ വെയിറ്റ് ചെയ്തു. അപ്പൊ എങ്ങും ഇല്ലാതെ ഒരാൾ വന്നിട്ട് നിങ്ങളുടെ ഫാമിലിയിലെ മെമ്പറിനെ നൈഫ് ചെയ്യുന്നു.
ഉം ഉം.
ഞങ്ങൾ മീറ്റിങ്ങിന് വിളിച്ച സ്ഥലത്ത് ഞങ്ങളാ ഡ്യൂട്ടിയാണ് നിങ്ങളുടെ സെക്യൂരിറ്റി. ആള് വന്ന് നൈഫ് ചെയ്യുന്നു, നമ്മൾ ആളെ ഗണ്ണയും ചെയ്യുമ്പോ ആള് തിരിച്ച് ഗണ്ണയും ചെയ്യുന്നു. നമ്മൾ ഐഡന്റിറ്റി ചോദിക്കുമ്പം നീഗെന്ന് പേര് പറഞ്ഞു. നമ്മുടെ കയ്യിൽ ഡേറ്റാബേസ് ഉണ്ട്, ഏതൊക്കെ ഫാമിലിയിൽ ആരൊക്കെ മെമ്പേഴ്സ് ആണ്.
ഉം.
നമുക്കറിയാം നീഗൻ ഈ പറയുന്ന പോലെ നിങ്ങളുടെ ഫാമിലിയിലെ മെമ്പറാണ്.
ഉം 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 ഉം.
കാരണം നിങ്ങൾ ഒരു ലിസ്റ്റ് തന്നിട്ടാണ് മിസ്റ്റർ എക്സ് ആയിട്ട് ഡീൽ വെച്ചേക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ഫാമിലി ആരൊക്കെ വരുന്നു പോകുന്നു എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. അത് കഴിഞ്ഞു നീഗൻ ഇത് ചെയ്തു.
ഉം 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 ഉം. ഉം.
എന്നിട്ട് ചന്ദ്രൻ എന്ന് പറയാൻ നിങ്ങളുടെ കോ ലീഡർ ആയിട്ടുള്ള ഒരു ആൾ റെസ്പെക്ട് ചെയ്യേണ്ട ഒരു സാധനമുണ്ട്, ഒരു ട്രാൻസ്പെറൻസി. പുള്ളി പറഞ്ഞു ചന്ദ്രൻ എന്ന് നീഗൻ എന്ന് പറയാൻ പുള്ളി നിങ്ങളുടെ ഗ്യാങ്ങിൽ മെമ്പർ അല്ലെന്ന്.
ഉം.
അത് പറഞ്ഞ് പിന്നെ കുറച്ചു നേരം ഞാൻ ക്വസ്റ്റ്യൻ ചെയ്തു, CONSIGNMENT തരത്തില്ലെന്ന് ഉറപ്പ് പറഞ്ഞപ്പോഴാണ് പറയുന്ന ആള് നമ്മുടെ മെമ്പർ, ആൾക്ക് അബദ്ധം പറ്റിയതാണ്.
ഉം.
എന്നിട്ട് ആള് ഗണ്ണയും ചെയ്യുന്നു. നമ്മളത് ചോദ്യം ചെയ്തപ്പോ നമ്മൾ CONSIGNMENT നിർത്തരുത്തില്ലെന്ന് പറയുമ്പോ വേണ്ടാന്ന് പറയുന്നു. ഇതൊക്കെ നമ്മള് എന്റെ അറിവിൽ നമുക്ക് എല്ലാ ഈ സ- എല്ലാ ഫാമിലീസും നല്ല ടേംസിലാണ് പോകുന്നത്. അപ്പം പ്രത്യേകിച്ച് നിങ്ങളുമായിട്ട് നമ്മൾ കുറെ ഡീലിങ്സും കാര്യങ്ങളും എല്ലാം ചെയ്ത് തന്നിട്ട് നല്ലൊരു റിലേഷനിലാണ് മിസ്റ്റർ എക്സും ടി വി ഫാമിലി ചെയ്തിട്ട് പോയിട്ടുള്ളത്.
സോറി ലേറ്റ് ആയി, സോറി സോറി. ആ സോറി.
പെട്ടെന്നൊരു ദിവസം വന്നിട്ട് ഇങ്ങനെ ഒരു ബിഹേവിയർ,
അല്ല, ഇതിനു മു- ഇതിനു മുമ്പ് നമ്മുടെ സൈഡിൽ നിന്ന് ഇതുവരെ മിസ്റ്റർ എക്സ് ആയിട്ട് യാതൊരു ഏർ, ഇതും ഉണ്ടായിട്ടില്ല. ഇതിപ്പോ ഫസ്റ്റ് ടൈം ആണ് ഇത്.
അതുകൊണ്ടാണ് എനിക്കും അമ്യൂസ്ഡ് ആയി പോയത്. നിങ്ങളുടെ സൈഡിൽ നിന്ന് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു രീതിയിലുള്ളൊരു
എടാ ചന്ദ്ര, നിന്റെ നിന്റെ കയ്യിലെ നൂറ് കോടി രൂപ എടുക്കാനില്ലായിരുന്നു ഇത്രയും പൈസ ഉണ്ടായിട്ട് നിനക്ക്? അവർ തിരിച്ചു തരാന്ന് പറഞ്ഞല്ലേ ബ്ലാക്ക് കൊണ്ട് കൊടുക്കുമ്പോ?
ഇല്ല അണ്ണാ, എന്റെ കയ്യിൽ കയ്യിലായിരുന്നു അണ്ണാ, കയ്യിലായിരുന്നു.
ഒന്നും പറയാനില്ല.
നമുക്ക് അമ്യൂസ്ഡ് ആയത് ഇതാണ്, ഇത്രയേ ഉള്ളൂ വസ്തു.
ആ, ഞാൻ
മിസ്റ്റർ
കാരണം നല്ലൊരു
ചോദിക്കട്ടെ നീക,
എക്സ്, ഞാൻ ഒരു കാര്യം മിസ്റ്റർ എക്സ് ഞാൻ
റിലേഷൻ
അല്ലല്ല അല്ല ചന്ദ്ര, നിന്റെ അടുത്ത് നീഗൻ നീഗൻ ലിസ്റ്റിലില്ലാത്ത ആളെന്ന് പറയേണ്ട ആവശ്യം എന്താ?
ഒരു കാര്യം പറയട്ടെ, ഒരു സെക്കൻഡ്. ഒരു ആരാ?
നീഗൻ ലിസ്റ്റിലില്ലാത്ത ആളാണെന്ന് പറയേണ്ട ആവശ്യം എന്താ?
അല്ല അണ്ണാ, പെട്ടെന്ന് ആ വേഷം മാറി വന്നെ, പെട്ടെന്ന് ഞങ്ങള് ആ, മനസ്സിലായില്ല അവനാണെന്ന് ആദ്യം.
എടാ ഇവരെയൊക്കെ എന്തിനാണ് ആവശ്യമുണ്ടോ അവിടോട്ട് കൊണ്ടുപോണ്ടേ?
അവന് ഹെൽമെറ്റ് അല്ലല്ല, ആ, അങ്ങനെ വന്നതല്ല അത്, അതൊരു സിറ്റുവേഷന്റെ ബേസിലായിരുന്നു വന്ന. ഇങ്ങനെ. അതാ മിസ്റ്റർ എക്സ്, ഞാനൊരു കാര്യം പറയട്ടാ.
മിസ്റ്റർ എക്സ്, ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് എൻ്റെ സൈഡിൽ നിന്ന് ഒരു കാര്യം പറയാം. എൻ്റെ പെർമിഷൻ ഇല്ലാതെയാണ് ഈ മെമ്പേഴ്സ് ആയിട്ടുള്ള വന്നവന്മാർ, അവന്മാർക്കുള്ളത് ഞാനത് ഇത് അത് കൊടുത്തോളാം. എൻ്റെ പെർമിഷൻ ഇല്ലാതെയാണ് ഇങ്ങനെ ഒരു മീറ്റിംഗ്. ഞാൻ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ ഏൽപ്പിച്ചിരുന്നത് കോ ലീഡർ ആയിട്ടുള്ള ചന്ദ്രനെയാണ്, ഈ മെമ്പേഴ്സിൻ്റെ ആയിട്ടുള്ള ആൾക്കാരെ അല്ലേ. ഇവന്മാർ ഇവന്മാർ വന്ന് എൻ്റെ പെർമിഷൻ ഇല്ലാതെ വന്നവന്മാർക്കുള്ളത് പണിഷ്മെന്റ് ഞാൻ എന്തായാലും കൊടുത്തോളാം. ഞങ്ങളുടെ സൈഡിൽ നിന്ന് അങ്ങനെ ഒരു സാധനം നിങ്ങൾക്ക് ഫീൽ ബാഡ് ആയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ സൈഡിൽ നിന്ന് സോറി പറയുന്നു. ഞാൻ ടി വിയുടെ സൈഡിൽ നിന്ന് ഞാൻ
അല്ല, നമ്മൾ സോറി എക്സ്പെക്ട് ചെയ്തല്ല, നമുക്ക് നിങ്ങളെ കളിയാക്കും അല്ലെങ്കിൽ നിങ്ങള്
അല്ലല്ല സോറിയുടെ അല്ലല്ല, ഞങ്ങൾ മിസ്റ്റർ എക്സ് ആയിട്ട് നല്ലൊരു മിസ്റ്റർ എക്സ് ആയിട്ട് ഞാൻ ഞങ്ങൾ നല്ലൊരു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യാം. ഈവൻ ദോ നമ്മുടെ ഞങ്ങളുടെ ഒരു വരുന്ന അപ്കമിങ് പ്രോജക്റ്റ് ബാക്ക് ചെയ്യുന്നത് പോലും മിസ്റ്റർ എക്സ് ആണ്. അപ്പോൾ മിസ്റ്റർ എക്സ് എന്നുള്ള ആ, നമ്മുടെ കേജ് ഒക്കെയാണ് അതിൻ്റെ, ഞങ്ങൾ കേജിൻ്റെ അടുത്ത് ഓൾറെഡി ഇത് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അത്രയും റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുന്ന ഞങ്ങളുടെ സൈഡിൽ നിന്ന് ഒരുത്തൻ്റെ വായിൽ നിന്ന് ഇങ്ങനത്തെ ഒരു വർത്താനം വരുമ്പോൾ അത് ഏർ, നോക്കേണ്ട റെസ്പോൺസിബിലിറ്റി, അത് തിരുത്തേണ്ട റെസ്പോൺസിബിലിറ്റി ആസ് എ ലീഡർ എന്നുള്ള രീതിയിൽ എനിക്കുണ്ട്.
I respect that, but ഒരിക്കലും വാസുവിടെ വന്ന് സോറി പറയുന്നതല്ല നമ്മുടെ എക്സ്പെക്ടേഷൻ. നമ്മുടെ എന്ന് വെച്ചാൽ നമുക്ക് തന്നെ ഒരു അമ്യൂസ് ആയിപ്പോയി. ഇത്രയും നല്ലൊരു ടേംസിൽ പോകുന്നത് ഒരു ദിവസം വന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ like ചന്ദ്രനായാലും ചോദിച്ചു, മറ്റേ ആ ഒരു ഗാർഡിയൻ എന്ന് പറഞ്ഞ ഒരാൾ കൂടെ ഉണ്ട് നിന്നോട്ടെ എന്ന് പെർമിഷൻ ചോദിച്ചു, ഞാൻ നിർത്തിക്കോളാനാ പറഞ്ഞേ.
ഉം.
എന്നിട്ട് പോലും അപ്പം ഗാർഡിയൻ ആ ഒരു പോസ്റ്റിലുള്ള ആൾ പോലും മാറി നിൽക്കുമ്പോ ഇവിടെ നിന്ന് ഫാമിലിയിൽ ആക്റ്റീവ് മെമ്പർ ആയിട്ടുള്ള ഒരാൾ വന്ന് നൈഫ് ചെയ്യുന്നു. അത് അ- വന്നത് മിസ്റ്റർ എക്സിനെ മീറ്റ് ചെയ്യാനാണെന്ന് അറിയാലോ ആ കൂടെ ഉള്ള ആൾക്ക്.
അറിയാം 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 അറിയാം.
അതില് മീൻസ് എന്തായാലും മീൻസ് ചന്ദ്രനെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്ന, ലൈക്ക് ചന്ദ്രൻ അവിടെ ഇന്റർവ്യൂ ചെയ്തു.
സോറി സോറി, ഇനി ഉണ്ടാകത്തില്ല, ഇനി ഉണ്ടാകത്തില്ല.
പക്ഷെ ആ ആളവിടെ വന്ന് അങ്ങനെ ഒരു ബിഹേവിയർ ചെയ്യുന്നത് മിസ്റ്റർ എക്സ് എന്താണെന്നോ അല്ലെങ്കിൽ
അല്ല മിസ്റ്റർ എക്സ്, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാനൊന്ന് ക്ലിയർ ചെയ്തുതരാം സിറ്റുവേഷൻ. അതായത് ആ, അത് ഞങ്ങളുടെ കൂടെയുള്ള നാള് പോലും ആ, ആളാണെന്ന് പോലും ഞങ്ങൾക്ക് ഫസ്റ്റ് ഓഫ് ഓൾ അറിയത്തില്ലായിരുന്നു. കാരണം പുള്ളിക്കാരൻ മാസ്ക് വെച്ചിട്ടാ വന്നത്. അതായത് ഞങ്ങൾ വരുന്ന വഴിക്ക് ഒരാളെ വണ്ടി, അല്ല, ഞങ്ങളുടെ വണ്ടിക്ക് ഒരാൾ ഫയർ ചെയ്തു. അന്നേരം ഞങ്ങള് പുള്ളിക്കാരൻ, അതായത് സത്യം പറഞ്ഞാൽ അത് ഞങ്ങളുടെ കൂടെയുള്ള ആള് തന്നെ ആയിരുന്നു അത്. പക്ഷെ ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു അത്.
ഇല്ല, പക്ഷെ നമ്മള് നമ്മളാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ അല്ല,
അപ്പൊ ഞങ്ങൾ ഇറങ്ങി പുള്ളിക്കാരനെ ഫയർ അല്ല
പറയട്ടെ പറയട്ടെ അവർ
നമ്മളാണെന്ന് പറഞ്ഞു.
അല്ല അതല്ല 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 please let me let me അതായത് ഞ- അന്നേരം ഞങ്ങള് ആളെ ഫയർ ചെയ്ത് കൊന്നിട്ടാ വന്നെ.
അവർ പറയട്ടെ അവര് പറയട്ടെ ഷെയ്ഡ് അവര് പറയട്ടെ.
ഞങ്ങളെ വണ്ടിയിൽ വെറുതെ ഫയർ ചെയ്തോണ്ട്. അപ്പൊ ഞങ്ങൾ വിചാരിച്ച് വേറെ ഏതോ ആളായിരിക്കും എന്നാണ് ഞങ്ങൾ ആദ്യം വിചാരിച്ചത്.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ വന്നപ്പോഴത്തേക്കും പുള്ളിക്കാരൻ ഞങ്ങളെ ഫോളോ ചെയ്ത് വന്നതാണ് ശരിക്കും. പക്ഷെ ഞങ്ങളുടെ അയാള് തമാശക്ക് ചെയ്തതാണ്. പക്ഷെ അയാൾക്ക് അറിയത്തില്ലായിരുന്നു ഞങ്ങൾ മിസ്റ്റർ എക്സിനെ കാണാൻ വരുന്നതെന്ന്. ഞങ്ങൾ അയാളടുത്ത് പറഞ്ഞിട്ടുമില്ല, മനസ്സിലായില്ലേ?
ആ അല്ല, അതൊക്കെ ചന്ദ്ര, അത് അതുവരെ നമ്മൾ ലീവ് ചെയ്തെന്ന് വെച്ചോ.
അപ്പോ ആ
എന്നാലും അത് കഴിഞ്ഞിട്ട് നമ്മൾ CONSIGNMENT കാര്യം പറഞ്ഞപ്പോ ഈ മിസ്റ്റർ എക്സ് ആണെന്ന് അറിഞ്ഞിട്ടും പിന്നെ ആള് പറഞ്ഞ ഡയലോഗ് എന്താ, നമ്മൾ CONSIGNMENT വേണ്ടാന്ന്.
എന്താ? ഇല്ല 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 ഇല്ല, ആക്ക് അത് അറിയത്തില്ലായിരുന്നു.
അല്ല, ആളുടെ ഡയലോഗ്
ആളിതുവരെ വന്നിട്ടില്ല, ആളിതുവരെ വന്നിട്ടില്ല.
എടാ അവൻ അവിടെ പറയേണ്ട ആവശ്യം എന്താടാ?
ആള് സ-
ആര് വ- വന്നോ വന്നോ അവനെ ആരെങ്കിലും വിളിച്ചോ? അവനെ വിളിച്ചില്ലല്ലോ.
ഇല്ല
CONSIGNMENT ഡീൽ ചെയ്യാൻ വേണ്ടിട്ട് വിളിച്ചായിരുന്നോ?
ഇല്ലാണ്, ഞാൻ സംസാരിക്കാം.
ഇത് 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 എനിക്ക് ഇത് ഉപയോഗിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ട് ചന്ദ്ര.
അത് അത് കഴിഞ്ഞ് നമ്മൾ വണ്ടി ലീവ് വെഹിക്കിൾ വെച്ച് ലീവ് ചെയ്യുന്ന സമയം വരെ നമ്മളെ ഗണ്ണെയിം ചെയ്യുമായിരുന്നു. വെഹിക്കിളിന്റെ പുറകെ നടന്നിട്ട്.
അത് അത്രയും നേരം ഇപ്പം ഓക്കെ ചന്ദ്രൻ പറഞ്ഞ പോലെ ആളറിയാതെ വന്നു അവിടെ വന്ന് നീക്കനാന്ന് പറഞ്ഞു.
നമ്മൾ ഒരു ഒരു ഓപ്പോസിറ്റ് നിൽക്കുന്ന പ്ലേയേഴ്സിന് ഒരു റെസ്പെക്ട് കൊടുക്കണം മിനിമം. നമ്മൾ മറ്റേ സിറ്റിയിലെ മറ്റേ ഉം, വ- വ- ഇത് നമുക്ക് വേണ്ട ആരും ഇല്ലെന്നുള്ളൊരു ഇതുണ്ടല്ലോ, ആ കോൺഫിഡൻസ് ഭയങ്കര തെറ്റ്. അതിതാ അത് അതിന് വായി കിട്ടുമ്പോഴേ അത് പഠിക്കത്തുള്ളൂ, മനസ്സിലായ? ഏതെങ്കിലും കുണ്ണ ഗ്യാങ്ങിനെ ഒന്ന് വായി കിട്ടുമ്പോഴേ അത് പഠിക്കത്തുള്ളൂ. ഏതെങ്കിലും ഒരു ഊച്ചാളി ഗ്യാങ് എടുത്തിട്ട് അടിക്കുമ്പോഴേ ഈ ഓവർ കോൺഫിഡൻസ് ഒക്കെ അങ്ങ് മാറത്തുള്ളൂ. ആ എല്ലാവരോടും ഇപ്പൊ സിറ്റിയിൽ ഗുണ്ടകളെ പോലെ സംസാരിക്കുന്നത്. ഒന്ന് പറഞ്ഞാൽ രണ്ടിന് ആ, മറ്റേ വലിയ ഷോ ഇറക്കല്. എനിക്ക് ഇതിനോട് താല്പര്യമില്ല കേസ്. ഇങ്ങനെ ഞാൻ കളിപ്പിക്കത്തില്ല എന്റെ ഗ്യാങ്. ഇനി ഏതവനാണേലും ഇനിയിപ്പോ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഇവിടെ ഇങ്ങനെ ഞാൻ കളിപ്പിക്കത്തില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇത് നോക്കാൻ പറ്റാത്തൊരു സ്ഥിതിയാവുമ്പോൾ ഞാൻ ഇതങ്ങ് നിർത്തത്തേ ഉള്ളൂ. അല്ലാതെ ഏ, വ- ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു സാധനമുണ്ട്, അത് കളയാൻ ഞാൻ ഒരുത്തിനെ കൊണ്ട് സമ്മതിപ്പിക്കത്തില്ല. ഇവിടെ ഗുണ്ടകളൊന്നും അല്ല, ഇത് നമ്മൾ ഗ്യാങ് മെമ്പേഴ്സാ, ഫാമിലി ആയിട്ട് സിറ്റിസൺസ് ആയിട്ട് കുടുംബമായിട്ടൊക്കെ ഇതിനകത്ത് ജീവിക്കുന്ന കാര്യം. അതിൽ ബാക്കിയുള്ളവരെ വെറുതെ പോയി ബുദ്ധിമുട്ടിച്ചിട്ട് ടി വി ആണടാ, ടി വി നിന്നെ അങ്ങ് തൊടുവടാ, നിന്നെ നീ എന്നെ ഇതാ പറഞ്ഞ ടി വി വന്ന് അടിക്കുവാടാ എന്ന് പറഞ്ഞ് നിൽക്കണം. വേറെ ഏതെങ്കിലും ലീഡറിനെ കണ്ടുപിടിക്കണം ഇവന്മാർ. അങ്ങനെ മൈൻഡുള്ളവന്മാർ ഇതിനകത്ത് ഇപ്പൊ കളിക്കുന്നുണ്ടെങ്കിൽ.
സോറി ഫ്രം സൈഡ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഫർദർ ആയിട്ട് എന്തെങ്കിലും ഇതിന് ആക്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ആൻഡ് ഇതിപ്പം എന്താണെന്ന് വെച്ചാൽ കണ്ടിന്യൂ ആണെങ്കിൽ.
ഇല്ല, ഹലോ മദാര പറഞ്ഞോ.
ഉം.
ആ thank you. ആ ചെറുതായിട്ട്
ഈശ്വരാ അറിഞ്ഞോ? Sorry sorry.
Vasu bro,
ആ പ- പ- പറഞ്ഞു പറഞ്ഞു സാർ, പറഞ്ഞു സാർ.
സംഭവം ഇപ്പൊ നമുക്ക് പ്രശ്നം എന്ന് വെച്ചാ ഞാൻ പറഞ്ഞില്ലേ ഇത്ര മണിക്കുള്ളിൽ CONSIGNMENT സ്റ്റാർട്ട് ചെയ്യേണ്ടത്, ഇപ്പൊ ഇത്രയും ടൈം. ഇനി നമ്മൾ മെയിൻലി നമുക്ക് പ്രശ്നം എന്ന് വെച്ചാൽ CONSIGNMENT പീഡിയാണ് ട്രക്ക് കൊണ്ടുപോകുന്നത്, നിങ്ങളാണ് പീഡിയുടെ കയ്യിൽ നിന്ന് ട്രക്ക് ക്യാപ്ചർ ചെയ്യുന്നത്.
ഉം, ഉം.
അവരവരുടെ സമയത്ത് കറക്റ്റ് ട്രക്ക് കൊണ്ടുപോകും. നിങ്ങൾ വന്നില്ലേലും വന്നാലും ഒരു ട്രക്ക് കൊണ്ടുപോകും. നിങ്ങൾക്കപ്പം നഷ്ടം അറുപത്തി ആറ് കോടിയാണ്. നമുക്ക് ഒരു പ്രശ്നമില്ല. നമ്മൾ നിങ്ങൾക്ക് അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഞങ്ങൾ നിങ്ങളെ നിങ്ങളുടെ ഫണ്ട് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ഇത്രയും ഹോൾഡ് ചെയ്തപ്പോഴാണ് ഇതൊക്കെ നടന്നത്. അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് അത്ര, കാരണം നമ്മൾ അത്ര അക്കോമഡേറ്റ് ചെയ്തു നിങ്ങളുടെ സൈഡിൽ. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ സൈഡിൽ നിന്ന് ഒരു നെഗറ്റീവ് ഇംപ്രഷൻ വന്നതാണ് നമ്മളും നമ്മുടെ കയ്യിൽ നിന്നും നമ്മൾ നമ്മുടെ പ്രോപ്പർ ആക്ഷൻ അതാണ്. ഒരു സിറ്റുവേഷൻ നടന്നാൽ CONSIGNMENT ക്യാൻസൽ ചെയ്യാനാണ് നമുക്ക് കിട്ടിയ ഓർഡർ.
ആ ഫാമിലി പിന്നെ മാനേജ്മെന്റിനെ കണ്ടിട്ട് CONSIGNMENT കൊടുത്താൽ മതി എന്നാണ് നമുക്ക് കിട്ടുന്ന ഇൻസ്ട്രക്ഷൻ.
മിസ്റ്റർ എക്സ്, സംഭവം സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നാൾ മുന്നേ നമ്മളെ ഗ്യാങ് ഗ്യാങ്ങിൽ നിന്ന് പട്ടാളത്തിൽ പോയി കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അതായത് പട്ടാളത്തിലോട്ട് ജോയിൻ ചെയ്യാൻ വേണ്ടി ഇവന്മാരെല്ലാം കൂടി കേറി വന്ന് ഇന്ന് ഇവർക്കൊന്നും അറിയത്തില്ല.
ചന്ദ്ര, ഇവരെ പറഞ്ഞ് ബോധിപ്പിക്കേണ്ട ആവശ്യം ഇവരെ ഇവ- ഇവരെ പറഞ്ഞ ഇവിടെ പറയേണ്ട ആവശ്യമില്ല ചന്ദ്ര. അത് അവർക്കത് നോക്കേണ്ട ആവശ്യമില്ല, അവർക്കത് നോക്കേണ്ട ആവശ്യമില്ല.
അപ്പൊ ഇന്ന് അപ്പൊ ഇപ്പൊ CONSIGNMENT ഇല്ല ഇന്ന്?
വാസു ബ്രോ എന്താ പറയുന്നത്?
അല്ലല്ല, നിങ്ങളെ അത് നിങ്ങളുടെ അടുത്ത് പറയേണ്ട ആവശ്യം ഏ, ഇല്ല ബ്രോ. കാ- അല്ലല്ല, ഞാൻ പറഞ്ഞത് ഞാൻ പറയണത് ഇവ ഇവൻ പറയാൻ വന്ന കാര്യം നിങ്ങളടുത്ത് പറയണത് വെറുതെയാണ്.
അല്ലല്ല, ഞാൻ CONSIGNMENT കാര്യം ചോദിച്ചത്. നിങ്ങളുടെ സൈഡ് നിങ്ങളുടെ
അതായത് നിങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല അത്. അത് നമ്മുടെ ഇതിനകത്ത് നടന്നൊരു കാര്യമാണ്. അത് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ട് അത് കാര്യമില്ല. നിങ്ങളുടെ ഡിസിഷൻസിന്റെ ആയിട്ട് യാതൊരു ബന്ധവും ഇല്ല അതിന് ഇവൻ പറയാൻ വന്ന കാര്യത്തിന്. അതുകൊണ്ടാണ് ഞാൻ അവൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് തന്നെ സാർ, ഞങ്ങൾക്കിത് CONSIGNMENT അടിക്കണമെന്നുണ്ട്. ഞങ്ങൾ പറഞ്ഞില്ലേ, ഈ പറ്റിപ്പോയതിനും സോറി പറയാന്നല്ലാതെ വേറെ ഇതിന് തിരുത്താൻ വേറെ എന്താ ചെയ്യേണ്ടതെന്ന് നമുക്ക് അറിഞ്ഞൂടാ.
ഓക്കെ, അപ്പം ആ, ഒരു കാര്യം ചെയ്യാം. എന്തായാലും ഇതിനൊരു ആക്ഷൻ എന്തായാലും കാണും.
ആക്ഷൻ എന്ന് പറഞ്ഞാ എന്തായിരിക്കും?
കാരണം നിങ്ങൾക്ക് ഓൾറെഡി ഒരു നിങ്ങളുടെ കൺസൈൻമെന്റിൽ നിന്ന് കുറച്ച് ഗണ്ണ് കട്ട് ഷോർട്ട് ചെയ്യും.
ഇല്ല, അത് പറ്റില്ല മിസ്റ്റർ എക്സ്. ഞാൻ വേണമെങ്കിൽ കൂടെ വരാം നിങ്ങളുടെ കൂടെ.
അത് പറ്റും, അല്ല അല്ല, അത് പറ്റും, അത് പറ്റും ചന്ദ്ര.
ഗണ്ണ് ഏ പറ്റുമോ?
അത് ഗ്രൈൻഡ് ചെയ്ത് ട്യൂബ് അവനിവിടെ നീഗൻ ഇവിടെ കൊണ്ടുവന്ന് ഗ്രൈൻഡ് ചെയ്ത് തന്നാ മതി. അത് ചെയ്തോ, അത് ചെയ്തോ. അത് ചെയ്യുന്നവരെ അവൻ ഗ്യാങ് സ്ലോട്ട് ഉണ്ടാവില്ല.
ആ
അവനടുത്ത് റെഡി ഇറങ്ങിക്കാൻ പറഞ്ഞ റെഡി റെഡി ഇറങ്ങിക്കോളാൻ പറ.
ഞാൻ ഏറ്റവും ബേസിക് ലെവലായിട്ടുള്ള കൺസിഡറേഷൻ അതിന് അഞ്ച് ഗണ്ണും അയ്യായിരം പോർഷൻ ബേസും ഇതാണ് ഞാൻ എടുക്കുന്നത്.
ഉം. ആ
അണ്ണാ അണ്ണാ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ?
ഏറ്റവും ബേസ്
ഹലോ.
നീഗ എൺപത് കോടി ഗ്രൈൻഡ് ചെയ്ത് തന്നിട്ട് ബാക്കി സംസാരിച്ചാൽ മതി.
കൺസിഡറേഷൻ, ഇതൊന്നും അല്ല എടുക്കേണ്ട.
അല്ല അണ്ണാ, ആ, അതെ
നീഗ, നിന്നോട് മീറ്റിങ്ങിന് ഇവിടെ നിന്ന്
ഓൾമോസ്റ്റ്
മിസ്റ്റർ എക്സ്, ഒരു മിസ് അണ്ടർ അല്ല, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്.
സംസാരിക്കില്ല, ഇവിടെ നിന്ന് ഇവിടെ നിന്ന് സംസാരിക്കണ്ട, ഇവിടെ സംസാരിക്കണം. നിന്നോട് മീറ്റിങ്ങിന് പോകാൻ ഞാൻ പറഞ്ഞില്ല നീഗ, പ്ലീസ് സംസാരിക്കരുത്, സംസാരിക്കരുത് നീഗ, സംസാരിക്കരുത്.
അ- അണ്ണ അണ്ണ ഞാൻ
മിസ്റ്റർ എക്സിനടുത്ത് സംസാരിക്കരുത് പ്ലീസ്. സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട് മീറ്റിംഗ് നമ്മൾ സംസാരിക്കാം.
അല്ല അണ്ണാ, ഞാൻ ഞാൻ എന്റെ സൈഡ് ഒന്ന് പറ. ഓക്കെ ഓക്കെ, ശരി.
ഇല്ല ഇല്ല, അത് കഴിഞ്ഞിട്ട് സംസാരിച്ചോളാം. മിസ്റ്റർ എക്സിനെ സംസാരിക്കണ്ട. ആ പറഞ്ഞോ.
ഓക്കെ, സത്യം പറഞ്ഞാൽ ഇതല്ല ആക്ഷൻ ചെയ്യേണ്ടത്. ഫിഫ്റ്റി പെർസെന്റേജ് കട്ട് ഷോർട്ട് ചെയ്യേണ്ടത് നമ്മുടെ ഡ്യൂട്ടി. കട്ട് ഷോർട്ട് പോലെയല്ല, CONSIGNMENT തരല്ലെന്നാണ് നമുക്ക് കിട്ടിയ ഓർഡർ. എന്നിട്ടും എന്റെ പേഴ്സണൽ കൺസിഡറേഷനിലാണ് ഈ ഒരു ഫൈവ് എന്നുള്ളൊരു ഡിഡക്ഷൻ മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ.
ഓക്കെ, അഞ്ച് കണ്ണ് ഡിഡക്റ്റ് ആവല്ലേ?
അഞ്ച് കണ്ണും ഐ അഞ്ഞൂറ് പോർഷൻ ബേസും കുറയും. അപ്പൊ ആറായിരത്തി അഞ്ഞൂറും അറുപത്തഞ്ച് പേർക്ക് നിങ്ങൾക്ക് ഇന്ന് കിട്ടുന്നത്.
ഓക്കെ
അത് വളരെ ബേസ് കൺസിഡറേഷൻ ആണ് ഇന്ന് നടന്ന സിറ്റുവേഷൻ വെച്ച് കണ്ടു നമ്മൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ.
okay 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 thank you thank you. എപ്പോഴായിരിക്കും നമ്മളെ CONSIGNMENT അപ്പൊ
നിങ്ങൾ ഓൾറെഡി ഫാമിലി എല്ലാം റോക്സ്വുഡിലുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല
അണ്ണാ?
എല്ലായിടത്തും
ഇല്ല.
സിറ്റി സിറ്റിയിൽ ഓൾമോസ്റ്റ് ആൾക്കാരുണ്ട്.
റോക്സ്വുഡിലോട്ട് ജോയിൻ ചെയ്തിട്ട്.
എടാ, ഇനി CONSIGNMENT അടിക്കാൻ ഞാൻ ഇവന്മാരെല്ലാം ഓരോരുത്തന്മാരെ വിളിച്ചു വരുത്തണോടാ? ഈ പ- അഞ്ചു പേരെ വെച്ച് ഞാൻ എങ്ങനെ CONSIGNMENT അടിക്കണേ?
അണ്ണാ ഇപ്പൊ കേറണ, ഇപ്പൊ കേറണ, ഇപ്പൊ കേറണ. ഇത്.
ഓക്കെ, ഞാൻ എന്തായാലും CONSIGNMENT സ്റ്റാർട്ട് ചെയ്യാം.